കാറ്റും മഴയും, വൈദ്യുത തൂണുകൾക്കും വീടുകൾക്കും മുകളിൽ മരം കടപുഴകി വീണ് വ്യാപകനാശം. ശക്തമായ മഴയിലും കാറ്റിലും ഉദുമ, ചെമ്മനാട്, ബേഡടുക്ക പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ നഷ്ടം. മരങ്ങൾ കമ്പിയുടെ മുകളിലേക്ക് വീണു പലയിടങ്ങളിലും വൈദ്യുതി മുടങ്ങി. പലയിടങ്ങളിലും ഇന്നലെ രാത്രി വൈകിയും വൈദ്യുതി പുനഃസ്ഥാപിക്കാനായില്ല. ഉദുമ പടിഞ്ഞാർ ബേവൂരി കോട്ടക്കുന്നിൽ MC കുഞ്ഞിരാമന്റെ കോൺക്രീറ്റ് വീടിന് മുകളിലേക്ക് മുറ്റത്തുണ്ടായിരുന്ന തെങ്ങ് ഒടിഞ്ഞു വീണു കേടുപാടുകൾ പറ്റി. സൂര്യയുടെ റെട്രോ മെയ് 31 മുതൽ നെറ്റ്ഫ്ലിക്സിൽ. സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് ഒരുക്കിയ റെട്രോ ഒടിടിയിലേക്ക്. ചിത്രം മെയ് 31 മുതൽ നെറ്റ്ഫ്ലിക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കും. മെയ് 5-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ബോക്സോഫീസിൽ നിന്നും നേടാനായത്. മുംബൈയെ തകർത്തെറിഞ്ഞു, നിർണായക പോരാട്ടത്തില് വമ്പൻ വിജയം, ഒന്നാം ക്വാളിഫയർ ഉറപ്പിച്ച് പഞ്ചാബ്. ഇന്ത്യന് പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിനെ തകർത്തെറിഞ്ഞ് ഒന്നാം ക്വാളിഫയർ ഉറപ്പിച്ച് പഞ്ചാബ് കിങ്സ്. 7 വിക്കറ്റ് വിജയമാണ് നിർണായക മത്സരത്തിൽ പഞ്ചാബ് സ്വന്തമാക്കിയത്. മുംബൈ ഉയർത്തിയ 185 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് 18.3 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ പഞ്ചാബ് എത്തി. വിജയത്തോടെ 14 മത്സരങ്ങളിൽ 19 പോയിന്റുമായി പഞ്ചാബ് കിങ്സ് ഒന്നാം സ്ഥാനത്തെത്തി. സീസണിലെ ആറാം തോൽവി വഴങ്ങിയ മുംബൈ ഇന്ത്യൻസിന് 16 പോയിന്റുണ്ട്. വിളിച്ചുവരുത്തിയത് യുവതി, യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് ഫോണും കാറും പണവും തട്ടിയെടുത്തു. യുവതിയെ ഉപയോഗിച്ച് വിളിച്ചുവരുത്തി യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് മൊബൈൽ ഫോണും ആഡംബര കാറും പണവും തട്ടിയെടുത്ത സംഘത്തിലെ ഒളിവിലായിരുന്ന മൂന്നുപേരെ കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. അഷ്ന എലിസ എന്ന യുവതിയാണ് അനുരാജിനെ കഴക്കൂട്ടം ഫെഡറൽ ബാങ്കിനു സമീപം വിളിച്ചുവരുത്തിയതെന്ന് പോലീസ് പറയുന്നു. സുധിച്ചേട്ടനെ ഓർത്ത് ഇപ്പോഴും സങ്കടം തോന്നാറുണ്ട്, രേണു സുധി അയക്കുന്ന മെസ്സേജിനെക്കുറിച്ച് അനുമോൾ. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി മലയാളികൾക്ക് സുപരിചിതയാണ്. രേണുവിന്റെ റീലുകളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് രേണു യൂട്യൂബ് ചാനലും ആരംഭിച്ചിരുന്നു. ഇതിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ അവർ പങ്കുവെക്കാറുണ്ട്. പതിനായിരക്കണക്കിന് പേരാണ് രേണുവിന്റെ വീഡിയോകൾ കാണുന്നുണ്ട്. രേണു സുധിയുടെ വീഡിയോകളെല്ലാം കാണാറുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടിയും അവതാരകയുമായ അനുമോൾ. എന്റെ അറിവോടെ അല്ലാതെ ഒരു നടിയോട് വിവാഹ അഭ്യർത്ഥന നടത്തി 5 വർഷത്തേക്ക് ഡേറ്റില്ലെന്ന് പ്രചരിപ്പിച്ചു. എണ്ണിപ്പറഞ്ഞു ഉണ്ണി മുകുന്ദൻ. സ്വന്തം മാനേജറായ വിപിൻ കുമാറിനെ മർദ്ദിച്ചെന്ന ആരോപണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി നടൻ ഉണ്ണി മുകുന്ദൻ. സ്വന്തം ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പിലാണ് വിപിൻ കുമാർ എന്ന വ്യക്തിയിൽ നിന്ന് നേരിട്ട അനീതികൾ ഉണ്ണി മുകുന്ദൻ പങ്കുവച്ചത്. സ്വന്തം മാനേജരായി വിപിൻ എന്ന വ്യക്തിയെ ഒരിക്കലും നിയമിച്ചിട്ടില്ല. വിപിൻ ആരോപിച്ചതുപോലെ അയാളെ താൻ ശാരീരികമായി കയ്യേറ്റം ചെയ്തിട്ടില്ലെന്നും ഫ്ളാറ്റിന്റെ പാർക്കിങ്ങിലുള്ള സിസിടിവികൾ പരിശോധിച്ചാൽ അക്കാര്യത്തിൽ വ്യക്തത വരുമെന്നും ഉണ്ണി മുകുന്ദൻ കുറിച്ചു. കാറിന്റെ സൺറൂഫ് തുറന്നിട്ട് ചുംബനം, 1500 രൂപ പിഴയിട്ട് പോലീസ്. കാറിന്റെ സൺറൂഫ് തുറന്നിട്ട് കമിതാക്കള് ചുംബിച്ച സംഭവത്തില് 1500 രൂപ പിഴ. ഓടിക്കൊണ്ടിരുന്ന കാറില് അപകടകരമായ പ്രവൃത്തിയാണ് യുവതിയും യുവാവും ചെയ്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പിഴശിക്ഷ. ബംഗളൂരുവിലെ ട്രിനിറ്റി റോഡില് ചൊവ്വാഴ്ചയാണ് സംഭവം.
കൊറമംഗലയിലെ റെസ്റ്റോറന്റിൽ നിന്ന് തിരികെ വരികയായിരുന്നു ഇവർ. കാറിന് പിന്നിലുണ്ടായിരുന്ന മറ്റ് യാത്രികരാണ് ദൃശ്യങ്ങൾ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പോലീസിനെ ടാഗ് ചെയ്തായിരുന്നു വീഡിയോ പങ്കുവച്ചത്. യുവാവും യുവതിയും സ്വന്തം ജീവൻ മാത്രമല്ല മറ്റുള്ളവരുടെ ജീവൻ കൂടി അപകടത്തിലാക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തതെന്നും എക്സിലെ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സുപ്രീം കോടതിയിലെ മൂന്ന് പുതിയ ജഡ്ജിമാര് സത്യപ്രതിജ്ഞ ചെയ്തു. Justice N V Anjaria, Justice Vijay Bishnoi, Justice A S Chandurkar എന്നീ മൂന്ന് ഹൈക്കോടതി ജഡ്ജിമാര് വെള്ളിയാഴ്ച സുപ്രീം കോടതി ജഡ്ജിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. മെയ് 26-ന് നടന്ന യോഗത്തില് സുപ്രീം കോടതി കൊളീജിയം മൂന്ന് ഹൈക്കോടതി ജഡ്ജിമാരെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്താന് ശുപാർശ ചെയ്തിരുന്നു. മെയ് 29-ന് കേന്ദ്രം മൂന്ന് ജഡ്ജിമാരുടെ നിയമനത്തിനും അംഗീകാരം നൽകി. കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് എൻ വി അഞ്ചരിയ, ഗുവാഹത്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിജയ് ബിഷ്ണോയ്, ബോംബെ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ എസ് ചന്ദൂർക്കർ എന്നിവരെ സുപ്രീം കോടതി ജഡ്ജിമാരായി ഉയർത്താന് ശുപാർശ ചെയ്തിരുന്നു. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിലുള്ള കൊളീജിയം മൂന്ന് ജഡ്ജിമാരെയും സുപ്രീം കോടതിയിലേക്ക് ഉയർത്താന് തീരുമാനിച്ചു. തോടെ സുപ്രീം കോടതിയില് അനുവദനീയമായ 34 ജഡ്ജിമാരുടെ എണ്ണം പൂർത്തിയായി. പുഷ്പാഡ മികച്ച നടനുള്ള ഗദ്ദർ അവാർഡ് അല്ലു അർജുന്. തെലങ്കാന സംസ്ഥാന പുരസ്കാരമായ ഗദ്ദർ അവാർഡ് സ്വന്തമാക്കി നടൻ അല്ലു അർജുൻ. പുഷ്പ 2 ദ റൂളിലെ നടന്റെ പ്രകടനത്തിനാണ് അവാർഡ് ലഭിച്ചത്. തെലങ്കാന സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത് 14 വർഷങ്ങൾക്ക് ശേഷമാണ്. ഗദ്ദർ തെലങ്കാന ചലച്ചിത്ര പുരസ്കാരം തെലുങ്ക് ചലച്ചിത്ര നിർമ്മാതാക്കളെയും കലാകാരന്മാരെയും അവരുടെ മികച്ച സിനിമകളെയും ആദരിക്കാനായി ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. പുതിയ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ തീരുമാനിച്ച് സർക്കാർ. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളില് അരമണിക്കൂർ പ്രവൃത്തി സമയം കൂടും. രാവിലെയും വൈകിട്ടുമായി 15 മിനിറ്റ് വീതമാണ് കൂട്ടുക. ഇതോടെ പുതിയ പ്രവൃത്തി സമയം രാവിലെ 9.45 മുതൽ വൈകിട്ട് 4.15 വരെയാകും. ഒപ്പം തുടർച്ചയായി 6 പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം 7 ശനിയാഴ്ചകളിൽ കൂടി ക്ലാസ് ഉണ്ടാകും. ആകെ 205 പ്രവൃത്തി ദിവസങ്ങൾ. യുബിയിലെ 2 ശനിയാഴ്ചയും ഹൈസ്കൂളിന് 6 ശനിയാഴ്ചയും പ്രവൃത്തി ദിനമാക്കും. എൽപി ക്ലാസുകാർക്ക് ഇത്തവണ അധിക ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കില്ല. കൊച്ചി കായലിൽ കാണാതായ ടാൻസാനിയൻ നാവികനായി തിരച്ചിൽ തുടരുന്നു. നാവികസേനയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. ടാൻസാനിയൻ കേഡറ്റ് അബ്ദുൾ ഇബ്രാഹിം സാലെയാണ് കാണാതായത്. വെണ്ടിരുത്തി പാലത്തിൽ നിന്ന് ഇന്നലെ വൈകിട്ടാണ് ടാൻസാനിയ പൗരനായ നാവികൻ കായലിലേക്ക് ചാടിയത്. പരിശീലനത്തിനിടെയാണ് കൊച്ചിയിൽ ടാൻസാനിയൻ നാവിക ഉദ്യോഗസ്ഥനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ടാൻസാനിയയിൽ നിന്ന് പരിശീലനത്തിനായാണ് നാവികനെത്തിയത്. ഏഴിമല നാവിക അക്കാദമിയിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കി കൊച്ചിയിലെത്തിയതായിരുന്നു. രാജ്യത്ത് കോവിഡ് കേസുകൾ 4000-ത്തിലേക്ക്, 24 മണിക്കൂറിനിടെ 4 മരണം. രാജ്യത്ത് കോവിഡ് കേസുകൾ 4000-ത്തിലേക്ക് അടുക്കുന്നു. രാജ്യത്ത് 3961 ആക്റ്റീവ് കേസുകളാണ് ഉള്ളത്. 24 മണിക്കൂറിനിടെ രാജ്യത്ത് 4 കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ 1435 പേർ നിലവിൽ കോവിഡ് ബാധിതരാണ്. 31 കോവിഡ് മരണങ്ങളാണ് ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിൽ 483, മഹാരാഷ്ട്ര 506, ഗുജറാത്ത് 338 കേസുകൾ എന്നിങ്ങനെയാണ് കണക്കുകൾ.
കേരളം കൃത്യമായി കോവിഡ് കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേസുകൾ വർദ്ധിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കോവിഡ് വ്യാപനശേഷി കൂടുതലാണെങ്കിലും രോഗതീവ്രത കുറവാണ്. മറ്റു രോഗങ്ങളുള്ളവർ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണമെന്നും അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം നിലവിലുള്ള വാക്സിനുകൾ ഫലപ്രദമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. രാജ്യത്ത് ഇതുവരെ മരിച്ചവരെല്ലാം മറ്റു രോഗമുള്ളവരും പ്രായമായവരുമാണെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഗൂഡല്ലൂർ ഊട്ടി ദേശീയപാതയില് ഭീഷണിയായി പാറക്കല്ല്, രാത്രി ഗതാഗതം ഒറ്റവരിയായി. ഊട്ടിയിലേക്കുള്ള ദേശീയപാതയില് രാത്രിയില് ഒറ്റവരി വാഹനങ്ങൾ കടത്തിവിടും. പോലീസ് നിരീക്ഷണത്തിനും പരിശോധനകൾക്കും ശേഷം മാത്രം രാത്രിയില് ഒറ്റവരി വാഹനങ്ങൾ ഒന്നിടവിട്ട് കടത്തിവിടാനാണ് അധികൃതർ നടപടി സ്വീകരിക്കുന്നത്. പ്രദേശത്ത് പരിശോധന ശക്തമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി എൻ.എസ്. നിഷ പറഞ്ഞു. ദേശീയപാതയിലൂടെ അവശ്യയാത്ര മാത്രമേ അനുവദിക്കൂവെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. പാറക്കെട്ടുകൾ വീഴുമെന്ന ആശങ്കയുള്ള പ്രദേശത്ത് മുൻകരുതൽ സ്വീകരിക്കാനാണ് ഇത്തരത്തില് നടപടികൾ സ്വീകരിക്കുന്നതെന്ന് കളക്ടർ ലക്ഷ്മി ഭവ്യ തണ്ണീരു പറഞ്ഞു. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തില് പാറക്കെട്ടുകൾ നീക്കം ചെയ്യുന്നത് ദുഷ്കരമാണെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. ദേശീയപാത ഉദ്യോഗസ്ഥരും ദുരന്ത നിവാരണ സേനയും പ്രദേശം സന്ദർശിച്ചു.
News Desk Timeline News.